ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മിനിസ്റ്റേഴ്സ് അക്കാഡമിയിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, നിലവിൽ നാം ഏവരും അറിഞ്ഞിരുന്നു കേരള PSCന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനം വരാൻ പോവാണ് KAS അല്ലേ? നമ്മൾ ഏവരും കാത്തിരുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട KASന്റെ വിജ്ഞാപനം ഈ വരുന്ന മാർച്ച് 7-ാം തീയതി Kerala PSC publish ചെയ്യുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പരീക്ഷ നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഈ വരുന്ന 2025 തന്നെയാണ്. 25 ജൂൺ 14-ാം തീയതിയാണ് നിലവിൽ കേരള PSC KASന്റെ പരീക്ഷകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട് പ്രിലിംസിന്റെ സിലബസ് കൃത്യമായി നമുക്കൊന്ന് പരിശോധിക്കാം, വിശദീകരിച്ച് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നേ നമ്മുടെ യൂട്യൂബ് ക്ലാസ് ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം, തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും കൃത്യമായി ചാനൽ ഷെയർ ചെയ്യുക. ഓക്കെ അല്ലേ? സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ശ്രദ്ധിക്കാം, നിലവിൽ കേരള PSC ആ ഒരു ഷോർട്ട് നോട്ടീസ്, അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തിറക്കിയ ആ ഷോർട്ട് നോട്ടീസിൽ പറഞ്ഞിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട് അല്ലേ? ആ ഷോർട്ട് നോട്ടീസിൽ പറഞ്ഞിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിലൊരു കാര്യം കേരള PSC വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, അതായത് വരാൻ പോകുന്ന KAS പരീക്ഷയുടെ സിലബസിനെ പറ്റി. അപ്പോൾ ആ സിലബസ് മുൻകാല സിലബസ്, അതായത് 2019 നടത്തിയ അതേ പരീക്ഷ അല്ലെങ്കിൽ അതേ സിലബസ് തന്നെയാണ് കേരള PSC പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്ന് ആ സിലബസ് അറിയാത്തവർക്ക് വേണ്ടി, ആ സിലബസ് ഓർമ്മയില്ലാത്തവർക്ക് വേണ്ടി, അല്ലെങ്കിൽ അന്ന് ആ സിലബസ് അല്ലെങ്കിൽ അന്ന് ആ എക്സാമിനെ പ്രിപ്പയർ ചെയ്യാതെ നിലവിൽ ആദ്യമായി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടി കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസ്റ്റീജിയസ് പോസ്റ്റായിട്ടുള്ള KASന്റെ സിലബസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ശ്രദ്ധിക്കുക. നോക്കൂ, നിലവിൽ നമ്മൾ KAS പരീക്ഷയുമായി ബന്ധപ്പെട്ട് നമുക്ക് ആ ഒരു കഴിഞ്ഞ മുൻകാല KAS പരീക്ഷയുടെ നമ്മുടെ ഒഫീഷ്യൽ സിലബസുമായി ബന്ധപ്പെട്ട് നമുക്ക് കിട്ടിയ ഒരു സിലബസിന്റെ ഫോർമാറ്റാണ്. നോക്കൂ, സ്കീം ഓഫ് the എക്സാമിനേഷനെ കുറിച്ച് ഞാൻ ആദ്യം ജസ്റ്റ് ഒന്ന് പറയാം. നോക്കൂ, സ്കീം ഓഫ് the examination കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തിരുന്നത് ഫേസ് ഓഫ് the exam, ആദ്യ ഫസ്റ്റ് ഫേസ് അല്ലെങ്കിൽ പ്രിലിംസ് എന്ന ഫേസിൽ ഒരു പ്രിലിംസിന്റെ പരീക്ഷയിൽ നമുക്ക് എത്ര മാർക്ക് ഉണ്ടായിരുന്നു? പ്രിലിംസ് നമുക്ക് ഏകദേശം കൊടുത്തിരിക്കുന്നത് ഒരു 200 മാർക്കാണ് പ്രിലിംസ് കൊടുത്തിരിക്കുന്നത് അല്ലേ? അപ്പോൾ അവിടെ കൃത്യമായി പറയുന്നുണ്ട്, ആദ്യ രണ്ട് പേപ്പറായിട്ടാണ് പരീക്ഷ വന്നിരിക്കുന്നത്. രാവിലെ ഒരു പേപ്പറുണ്ട്. രാവിലത്തെ പേപ്പറാണ് പേപ്പർ 1. രാവിലത്തെ പേപ്പർ 1 ജനറൽ സ്റ്റഡീസ് എന്ന പേരിലാണ്. അപ്പോൾ അത് ഒബ്ജക്റ്റീവ് ടൈപ്പ് OMR പരീക്ഷയാണ്. ഇംഗ്ലീഷിൽ മാത്രമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം പരീക്ഷ. ഇപ്രാവശ്യം അങ്ങനെയല്ല, മലയാളത്തിലും കൂടെ ഉണ്ട് എന്ന് എടുത്ത് നമ്മുടെ ആ ഒരു നോട്ടീസിൽ പറഞ്ഞിട്ടുണ്ട്. 90 മിനിറ്റാണ് ഇപ്രാവശ്യം പരീക്ഷകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാം, രാവിലത്തെ എക്സാം പേപ്പർ 1 ജനറൽ സ്റ്റഡീസ് എന്ന പേരിൽ, ജനറൽ സ്റ്റഡീസ് എന്ന പേരിൽ ഒരു പേപ്പർ 1 ഉണ്ട് രാവിലെ മോർണിംഗ് ഷിഫ്റ്റിൽ അല്ലേ? അപ്പോൾ അതൊരു OMR പരീക്ഷയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇംഗ്ലീഷിൽ മാത്രമേ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ഇംഗ്ലീഷിലും മലയാളത്തിലും ബൈലിംഗ്വൽ ലാംഗ്വേജിൽ പരീക്ഷ അവൈലബിൾ ആണ്. 90 മിനിറ്റ് 100 മാർക്കിൻ്റെ പരീക്ഷ, 1.5 മണിക്കൂറാണ്. ഇനി ഉച്ച കഴിഞ്ഞായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം പരീക്ഷ. ഇപ്രാവശ്യം അങ്ങനെ ആയിരിക്കണം. ഉച്ച കഴിഞ്ഞ പരീക്ഷയിൽ വന്നിട്ട് വീണ്ടും പേപ്പർ 2 ആണ്. ശ്രദ്ധിക്കാം, പേപ്പർ 2 രണ്ട് പാർട്ടായിട്ടാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ? ഒന്നുമില്ല, പേപ്പർ 2-ൽ പറയുന്ന കാര്യം 50 മാർക്ക് എന്താണ്? ജനറൽ സ്റ്റഡീസ് തന്നെയാണ്. 50 മാർക്ക് ജനറൽ സ്റ്റഡീസ് തന്നെയാണ്. പേപ്പർ 2-വിൽ 50 മാർക്ക് ഉച്ച കഴിഞ്ഞായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം ഉച്ച കഴിഞ്ഞ് രാവിലെ ഉച്ച കഴിഞ്ഞായിരുന്നു പരീക്ഷ.
അപ്പോൾ ഇപ്രാവശ്യം അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ അവിടെ പേപ്പർ 2-ൽ 50 മാർക്ക് നിങ്ങൾക്ക് എന്താണ്? ജനറൽ സ്റ്റഡീസാണ്, സിലബസിന് താഴേക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ 90 മിനിറ്റാണ് പരീക്ഷ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷേ അവിടെ ശ്രദ്ധിക്കണം, 50 മാർക്ക് മാത്രമല്ല, ബാക്കിയുള്ളൊരു 30 മാർക്ക് ആരാണ് മലയാളത്തിന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെയുള്ള 20 മാർക്ക് നമ്മൾ ഇംഗ്ലീഷിന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പോൾ നമുക്ക് പേപ്പർ 1 പൂർണ്ണമായിട്ടും GK എന്ന വിഷയമാണെന്ന് കണ്ടു. സിലബസ് വിശദീകരിച്ച് ഞാൻ ഇപ്പോൾ ഷെയർ ചെയ്യാം. 1.5 മണിക്കൂർ 100 മാർക്കാണ് പരീക്ഷ, മോർണിംഗ് ഷിഫ്റ്റ്. ഇനി ഒരു ആഫ്റ്റർനൂൺ ഷിഫ്റ്റ് ഉണ്ട്, അവിടെ പേപ്പർ 2 ആയിരിക്കും. അവിടെയും 90 മിനിറ്റ് 1.5 മണിക്കൂർ 100 മാർക്കാണ് പരീക്ഷ. പക്ഷേ 50 മാർക്ക് GS അല്ലെങ്കിൽ ജനറൽ സ്റ്റഡീസിന് മാറ്റി വെക്കുമ്പോൾ ബാക്കിയുള്ള 30 മാർക്ക് മലയാളത്തിന് മാറ്റി വെക്കുന്നു, 20 മാർക്ക് ഇംഗ്ലീഷ് എന്ന വിഷയത്തിന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പ്രിലിംസിൻ്റെ സിലബസിൻ്റെ ഒരു ഔട്ടർ ലുക്ക് എന്ന് പറയുന്നത്. ഇനി നമുക്കതിൻ്റെ വിശദീകരിച്ച സിലബസിനെ ഒന്ന് നോക്കാം. മെയിൻസിനെ പറ്റി നമുക്ക് വഴി അടുത്തൊരു വീഡിയോസിൽ പറയാം. ഇന്ന് നമുക്ക് പ്രിലിംസിനെ പറ്റി വിശദീകരിച്ച് നമുക്ക് നോക്കാം. നോക്കൂ. അപ്പോൾ ഇതാണ് നമ്മുടെ KASൻ്റെ ഡീറ്റെയിൽ സിലബസ്. നോക്കൂ, ഇതിൽ പേപ്പർ 1, അതായത് നമ്മുടെ മോർണിംഗ് ഷിഫ്റ്റ് പേപ്പർ 1 100 മാർക്ക് എന്ന് പറഞ്ഞു അല്ലേ? പേപ്പർ 1 100 മാർക്കാണ്, 90 മിനിറ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ 100 മാർക്ക് 90 മിനിറ്റ് പേപ്പർ 1 ആണ്. ആ പേപ്പർ 1-ൽ ആദ്യ ടോപ്പിക് എന്താണ്? ഹിസ്റ്ററിയാണ്. ആ പേപ്പർ 1-ൽ ആദ്യ ടോപ്പിക്ക് നിങ്ങൾ ആലോചിക്കാം, ഹിസ്റ്ററി എന്ന വിഷയത്തിനാണ് ആദ്യ ടോപ്പിക്ക്. അപ്പോൾ ഹിസ്റ്ററി നമുക്ക് ഇന്ത്യയെക്കുറിച്ചും പഠിക്കണം, കേരളത്തെക്കുറിച്ചും പഠിക്കണം, വേൾഡിനെ കുറിച്ചും പഠിക്കണം. നമുക്ക് നോക്കാം. അപ്പോൾ അതിൽ ഇന്ത്യൻ ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ ആദ്യം പറയുന്നു ഏൻഷ്യന്റ് മിഡീവൽ ഇന്ത്യ. ഏൻഷ്യന്റ് മിഡീവലും ഉണ്ട്. അതിൽ salient features and major landmarks of ancient and medieval India എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക്. പിന്നെ ആർട്ട്, കൾച്ചർ, ലിറ്ററേച്ചർ, ആർക്കിടെക്ചർ എന്ന് പറയുന്നൊരു ടോപ്പിക്കുണ്ട്. അതുപോലെ അടുത്തത് മേജർ ഡൈനാസ്റ്റീസ്, അതുപോലെ വേറെ അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം, മുഗളന്മാരെ കുറിച്ചൊക്കെ അല്ലേ, ഡൽഹി സുൽത്താനേറ്റ് മുഗളന്മാരെ കുറിച്ചൊക്കെ പഠിക്കുക. അപ്പോൾ അവരുടെയൊക്കെ അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം സ്ഥിരമായി ചോദിക്കുന്നുണ്ട്. Social and religious and economic conditions, prominent movements, ഇങ്ങനെയുള്ള ഒരു ഏൻഷ്യന്റ് മിഡീവൽ ഇന്ത്യ കടന്നു പോകും. വളരെ ക്രിസ്പായിട്ടാണ് സിലബസ് കൊടുത്തിരിക്കുന്നത്, പക്ഷെ പഠിക്കാൻ നമുക്ക് അത്യാവശ്യമുണ്ട്. നോക്കൂ, അപ്പം ഏൻഷ്യന്റ് മിഡീവൽ ഇന്ത്യ ഇത്രയും പോർഷനാണ്. ആർട്ടും കൾച്ചറും ലിറ്ററേച്ചറും അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റവും ഡൽഹി സുൽത്താനേറ്റും ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചേർത്ത് ഏൻഷ്യന്റ് മിഡീവൽ ഇന്ത്യ കടന്നു പോകുന്നു. പിന്നെ മുന്നോട്ട് പോകുന്ന സമയത്ത് മോഡേൺ ഇന്ത്യ അല്ലെങ്കിൽ ആധുനിക ഇന്ത്യ കാണാൻ കഴിയും. അവിടെ മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററി അത് കൃത്യമായി നമുക്ക് സിവിൽ സർവീസിന് സമാനവും സമാന്തരമായ രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയാണ് from the 18th century up to present എന്ന് കൊടുത്തിട്ടുണ്ട്. From the 18th century up to present significant ഇവന്റുകൾ എന്തൊക്കെ, പേഴ്സണാലിറ്റീസ്, ഇഷ്യൂസ്, പിന്നെ ഇന്ത്യ സ്ട്രഗിൾ ഫോർ ഇൻഡിപെൻഡൻസ് എന്നൊരു ടോപ്പിക്കുണ്ട്. പിന്നെ social and religious reform movements in the 19th 20th century കൃത്യമായി കൊടുത്തിട്ടുണ്ട്. ഇന്ത്യ ആഫ്റ്റർ ഇൻഡിപെൻഡൻസ് എന്ന് കൊടുത്തിട്ടുണ്ട്. Post independent consolidation and reorganisation എന്ന് കൊടുത്തിട്ടുണ്ട്. Independent India and her neighbours. അപ്പോൾ ഓരോ ടോപ്പിക്കിൻ്റെ ഹെഡിങ്ങിൽ എന്തൊക്കെ സബ് ടോപ്പിക്കുകൾ പഠിക്കാൻ നമ്മൾ വരും ദിവസങ്ങളിൽ ഒന്നുകൂടെ ഡിസ്കഷൻ നടത്തുന്നതായിരിക്കും. ഇന്ന് ഞാൻ ഒഫീഷ്യൽ സിലബസ് മാത്രമേ പറയുന്നുള്ളൂ. അങ്ങനെ മോഡേൺ ഇന്ത്യ അത്യാവശ്യം സിവിൽ സർവീസിന് സമാനവും സമാന്തരവുമായി തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെയുള്ളത് നമുക്ക് കൊടുത്തത് കേരള ഹിസ്റ്ററിയാണ്.
അപ്പം കഴിഞ്ഞ പ്രാവശ്യം നമുക്കുണ്ടായിരുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്ക് ഡിവിഷൻ കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഒരു പക്ഷേ മാർക്ക് ഡിവിഷൻ ആഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത് PSCന്റെ ഒഫീഷ്യൽ സിലബസ് മാർച്ച് 7-ാം തീയതി പുറത്തേക്ക് വന്നാൽ മാത്രമേ അറിയാൻ കഴിയൂ. പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് മാർക്ക് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇത്തരം ടോപ്പിക്കുകൾ നമ്മൾ പഠിച്ചേ പറ്റൂ. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഒരു ആദ്യ പരീക്ഷയായിരുന്നു KASന്റെ. കൃത്യമായൊരു മാർക്ക് ഡിവിഷൻ, കേരള ഹിസ്റ്ററി ഇത്ര മാർക്ക്, ഇന്ത്യൻ ഹിസ്റ്ററി ഇത്ര മാർക്ക്, വേൾഡ് ഹിസ്റ്ററി ഇത്ര മാർക്ക് എന്നൊരു ഡിവിഷൻ ഇല്ലായിരുന്നു. നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യങ്ങൾ എണ്ണി നോക്കിയാൽ മാത്രമേ പറയാൻ പറ്റത്തുള്ളായിരുന്നു. ഒഫീഷ്യലി അങ്ങനൊരു എണ്ണം കൊടുത്തിട്ടില്ലായിരുന്നു. ഇപ്രാവശ്യം ഒരു പക്ഷേ കൊടുക്കുമായിരിക്കും, നമുക്ക് വെയിറ്റ് ചെയ്യാം. പക്ഷേ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട, തുടങ്ങിക്കോളൂ, പഠനം ആരംഭിച്ചോളൂ. മാർക്ക് കൊടുക്കാം കൊടുക്കാതിരിക്കും അതൊക്കെ രണ്ടാമത്തെ കാര്യം മാത്രം. പഠനം അതിശക്തമായി തുടങ്ങുക. ഓക്കെ അല്ലേ? മാർക്ക് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ചില വിഷയങ്ങളെ പ്രയോറിറ്റി കൊടുത്ത് പഠിക്കാൻ കഴിയും. മാർക്ക് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറിനെ എടുത്ത് നോക്കി മാത്രം പ്രയോറിറ്റി നമുക്ക് സെറ്റ് ചെയ്യാൻ കഴിയും. എനിവേ മുന്നോട്ട് പോകുന്നു. അടുത്ത നമുക്ക് കേരള ഹിസ്റ്ററിയാണ്. ഇവിടെ നമുക്ക് from the 18th century മുതൽ വേണം പ്രീ ഇൻഡിപെൻഡൻറ്റ് സോഷ്യൽ പൊളിറ്റിക്കൽ മൂവ്മെൻറ്റ്സുകൾ, formation of Kerala state, political parties, movements, governments, landmark legislation and policies കൃത്യമായി കൊടുത്തിട്ടുണ്ട്. Pre independent socio political movements, formation of Kerala state, political party, movement, government എല്ലാം കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അടുത്ത മുന്നോട്ട് പോകുന്ന സമയത്ത് ഹിസ്റ്ററി ഓഫ് വേൾഡ് ആണ് അല്ലെങ്കിൽ വേൾഡ് ഹിസ്റ്ററിയാണ് ഫ്രം the mid 18th century. കൃത്യമായി സിവിൽ സർവീസിൻ്റെ ഒരു മെയിൻസിൻ്റെ ടോപ്പിക്, സിവിൽ സർവീസിൻ്റെ പ്രിലിംസിനില്ല, മെയിൻസിന് മാത്രം പേപ്പർ 1 സിവിൽ സർവീസിൻ്റെ മെയിൻസിനകത്ത് GS 1-നകത്ത് മെയിൻസിനകത്ത് GS 1-ൽ കൊടുത്തിരിക്കുന്ന ഒരു ടോപ്പിക്കാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് വേൾഡ് ഹിസ്റ്ററി. സിവിൽ സർവീസിൻ്റെ പ്രിലിംസിന് നമുക്ക് വേൾഡ് ഹിസ്റ്ററി ഇല്ല, ഏവർക്കും അത് സിലബസ് നോക്കുമ്പോൾ മനസ്സിലാകും, സിവിൽ സർവീസിൻ്റെ സിലബസ് കാണുമ്പോൾ മനസ്സിലാകും. അവിടെ വേണ്ടത് നമുക്ക് ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ, വേൾഡ് വാറുകൾ, redrawal of national boundaries, colonies and decolonisation, അതുപോലെ തന്നെ ഗ്ലോബലൈസേഷൻ, അതുപോലെ കമ്മ്യൂണിസം, ക്യാപിറ്റലിസം, സോഷ്യലിസം പോലുള്ള കൺസെപ്റ്റുകൾ, their forms and effect in society. അല്ലേ? വീണ്ടും മുന്നോട്ട് പോകുന്നു. അങ്ങനെ വേൾഡ് ഹിസ്റ്ററി കവറായി. അടുത്ത കൾച്ചറൽ ഹെറിറ്റേജ് ഓഫ് കേരളയാണ്. Cultural heritage of Kerala, art forms, literature, culture, architecture, salient features of society, Kerala tribal culture, pilgrimage, tourist പ്ലേസുകൾ, folk culture, cinema, theatre, പിന്നെ ഉള്ളത് history and evolution of Malayalam language and literature എന്ന് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഇത്രയും ടോപ്പിക്കിൽ ഉൾപ്പെടുത്തി കൾച്ചറൽ ഹെറിറ്റേജ് ഓഫ് കേരള അല്ലെങ്കിൽ കേരള കൾച്ചർ എന്ന് പറയുന്ന നമ്മൾ മുൻകാലങ്ങളിൽ ഒരു പരീക്ഷയ്ക്കും അങ്ങനെ പഠിക്കാത്തൊരു ടോപ്പിക്കാണ്. ഡിഗ്രി ലെവലിൽ ഇതിൻ്റെ ഏതാണ്ട് കുറച്ച് പോർഷനൊക്കെ ഉണ്ടെന്നാൽ പൂർണ്ണമായിട്ടില്ലതാനും. ഓക്കെ അല്ലേ? അപ്പോൾ കേരള കൾച്ചറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കണം. പിന്നെ ഉള്ളത് നമുക്കറിയാം ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കായിട്ടുള്ള ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ. വളരെ വലിയൊരു ടോപ്പിക്കാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനും പബ്ലിക് അഡ്മിനിസ്ട്രേഷനും പൊളിറ്റിക്കൽ സിസ്റ്റവും ഗവർണൻസും സോഷ്യൽ ജസ്റ്റിസും IR international റിലേഷനും ചേർത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ Indian constitution and salient features, functions and responsibilities of union and states, parliament, state legislature, structure, function, power, പ്രിവിലേജുകൾ, issues related to federal structure, അതുപോലെ തന്നെ എന്താണ് കോൺസ്റ്റിറ്റ്യൂഷണൽ അതോറിറ്റികളെ കുറിച്ച് പഠിക്കുക, പഞ്ചായത്ത് രാജുകളെ കുറിച്ച് പഠിക്കുക, statutory and regulatory and quasi judicial ബോഡീസിനെ കുറിച്ച് പഠിക്കുക, റൈറ്റ് ഇഷ്യൂസിനെ കുറിച്ച് പഠിക്കുക. പിന്നെയുള്ളത് ഇന്ത്യാസ് ഫോറിൻ പോളിസി എങ്ങനെയാണെന്നും ഇന്റർനാഷണൽ റിലേഷനെ കുറിച്ചും പഠിക്കണം. ജുഡീഷ്യറി ഇൻ ഇന്ത്യയിലെ ജുഡീഷ്യറിയെ കുറിച്ച് പഠിക്കുക. അതുപോലെ തന്നെ മുന്നോട്ട് പോകുന്ന സമയത്ത് ജുഡീഷ്യറി കഴിഞ്ഞ് ഒൻപതാമത്തെ ടോപ്പിക്കിൽ കൊടുത്തിട്ടുണ്ട് fundamental right, fundamental duties, DPSP, ഇങ്ങനെയുള്ള ടോപ്പിക്കിനെ എടുത്തു കൊടുത്തിട്ടുണ്ട് അല്ലേ. എടുത്തെടുത്ത് ടോപ്പിക്കിനെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ടോപ്പിക്കിനെ കൃത്യമായി നിങ്ങൾ ഒന്ന് സെപ്പറേറ്റ് ഒരു വെള്ള പേപ്പറിൽ എഴുതി മാറ്റിയതിന് ശേഷം അതിനെക്കുറിച്ച് പഠിച്ചു തുടങ്ങുക. ഓക്കെ അല്ലേ? വീണ്ടും മുന്നോട്ട് പോകുന്ന സമയത്ത് ശ്രദ്ധിക്കാം. അടുത്തത് reasoning, mental ability, simple arithmetic ആണ്. അപ്പോൾ logical reasoning, analytical ability, number series, coding, decoding, Venn diagram, problem based on clock, calendar, ഇങ്ങനെയുള്ള ടോപ്പിക്കുകളെ വെച്ചുകൊണ്ട് റീസണിങ്ങിനെ കൊടുത്തിട്ടുണ്ട്. അടുത്ത ജോഗ്രഫിയാണ്, ശ്രദ്ധിക്കണം. General geography, solar system, motion of earth, concept of time, season, internal structure of earth, major land forms and their features, atmosphere, climate, oceans, physical geography of India, world, Kerala. India ഉണ്ട്, വേൾഡും ഉണ്ട്, കേരളവും ഉണ്ട്. പിന്നെയുള്ള കുറച്ച് ജോഗ്രഫിക്കൽ ഫിനോമിനൻസ് ആയ എർത്ത് ക്വേക്കുകൾ, സുനാമി, വോൾക്കാനോ, സൈക്ലോൺ പോലുള്ള കാര്യങ്ങൾ അല്ലേ. അങ്ങനെ ജോഗ്രഫിയാണ്. പിന്നെ മുന്നോട്ട് പോകുന്ന സമയത്ത് നമുക്ക് പേപ്പർ 2 ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ, നമ്മുടെ പേപ്പർ 1 കവറായി, രാവിലത്തെ സെഷൻ കഴിഞ്ഞു, മോർണിംഗ് സെഷൻ നമ്മൾ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ മോർണിംഗ് സെഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് വേണ്ടത് ആഫ്റ്റർനൂൺ സെഷൻ അല്ലെങ്കിൽ ഈവനിങ് സെഷനാണ് നമുക്ക് വേണ്ടത്. പേപ്പർ 2 ശ്രദ്ധിക്കാം, പേപ്പർ 2 ആണ്. അവിടെ നമുക്ക് 90 മിനിറ്റ് ആണ്. പേപ്പർ 2 1.5 മണിക്കൂർ അല്ലെങ്കിൽ 90 മിനിറ്റ് 100 മാർക്ക്, 90 മിനിറ്റാണ്. അവിടെ നമുക്ക് വേണ്ട എത്ര മാർക്കാണ്? 100 മാർക്കാണ്. 90 മിനിറ്റ് നമുക്ക് അവിടെയും കൊടുക്കേണ്ടതായിട്ടുണ്ട്. നോക്കൂ, അവിടെ ജനറൽ സ്റ്റഡീസിൻ്റെ പേപ്പർ 2, അവിടെ എക്കണോമി ആൻഡ് പ്ലാനിങ് ആണ്. അവിടെ ഓരോ ടോപ്പിക് ഓരോ മൊഡ്യൂൾസ് ആയി കൊടുത്തിട്ടുണ്ട്. മൊഡ്യൂൾ 1 എന്താണ്? Indian economy on the eve of independence, Indian economy in post reform period, new economic reforms, NITI Aayog, national income, per capita income, അതുപോലെ ചില sector wise, primary sector, secondary, tertiary wise, പിന്നെ അതുപോലെ തന്നെ 5 ഇയറിനെ കുറിച്ച് പഠിക്കാം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. പിന്നെ പേപ്പർ 2 പക്ക അഗ്രികൾച്ചർ ടോപ്പിക്കാണ്. സിവിൽ സർവീസിൻ്റെ ടോപ്പിക്കിനെ അതുപോലെ കട്ട് ചെയ്ത് പേസ്റ്റ് ചെയ്തേക്കാണ്. അഗ്രികൾച്ചർ സെക്ടറിനെ കുറിച്ച് പഠിക്കുക, ലാൻഡ് റീഫോംസുകൾ, technological changes in agriculture, major crops and cropping patterns in various parts of the country, irrigation, pricing of agriculture, input ഔട്ട്പുട്ടുകൾ, agricultural finance policy, marketing, issues on food security, public distribution system, green revolution, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി അഗ്രികൾച്ചർ സെക്ടർ. പിന്നെയുള്ളത് ഇൻഡസ്ട്രിയൽ പോളിസിയാണ്. ഇൻഡസ്ട്രിയെക്കുറിച്ചും public sector enterprises and their performance, growth pattern and industrialisation, small scale സെക്ടറുകളെ കുറിച്ചുള്ള പോളിസികൾ പഠിക്കുക. അതുപോലെ നമുക്ക് നോക്കാം എക്കോളജിക്കൽ അല്ല, നമുക്ക് SC നമ്മുടെ സ്പെഷ്യൽ എക്കണോമിക് സോണാണ്. SEZ എന്ന് പറയുമ്പോൾ സ്പെഷ്യൽ എക്കണോമിക് സോണ്, അതുമായി ബന്ധപ്പെട്ട പോളിസികൾ, ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റും കോമ്പറ്റീഷൻ പോളിസിയും, e commerce, effect of liberalisation on the economy, അതൊക്കെ കൃത്യമായി നോക്കേണ്ടി വരും. പിന്നെയുള്ളത് infrastructure in Indian economy, meaning and importance of infrastructure, water supply, sanitation, energy and power, science and technology, rural urban infrastructure, port, road, airport, railway, telecommunication, dams പോലുള്ള കാര്യങ്ങൾ അല്ലേ. ഇൻഫ്രാസ്ട്രക്ചറുകളെ കുറിച്ച് നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെയുള്ളത് trends and patterns in structure of population over time, growth rate, പോപ്പുലേഷനുമായി ബന്ധപ്പെട്ട growth rate, gender, rural urban migration, literacy, regional structure, trends in poverty and inequality, unemployment, indicators and ഡെവലപ്മെൻറ്റുകൾ. കുറേ ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ടല്ലേ. നമുക്കറിയാം ഈ physical quality of life index, human development index, human poverty index, gender development index, national happiness index. ഈ ഇൻഡെക്സിൻ്റെ സമ്മറി കൃത്യമായിട്ട് നോക്കുക. ഏറ്റവും പുതിയ ഇൻഡെക്സ് എങ്ങനെയാണെന്നും അതിൻ്റെ സമ്മറികളും ഒന്നാം റാങ്കിലും അവസാന റാങ്കിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളും അല്ലെങ്കിൽ രാജ്യങ്ങളും ഏതൊക്കെയാണെന്ന് കൃത്യമായി പരിശോധിക്കുക. പിന്നെയുള്ളത് ഇന്ത്യൻ പബ്ലിക് ഫിനാൻസുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ്റിൻ്റെ ബഡ്ജറ്റിംഗ് സ്കീം എങ്ങനെയാണ്, ഇന്ത്യയുടെ ടാക്സ് സിസ്റ്റം എങ്ങനെയാണ്, പുതിയ GST ഒക്കെ വന്നില്ലേ, അതുമായി ബന്ധപ്പെട്ട് പബ്ലിക് എക്സ്പെൻഡിച്ചർ, പബ്ലിക് ഡെപ്റ്റുകൾ, deficit and subsidies in the Indian economy, central state financial relation എങ്ങനെയാണ്, recent fiscal and monetary policy issues and their impact in Indian economy, structure of Indian banking and non banking financial institution, അതിൻ്റെ റീഫോംസുകൾ, നേരത്തെ പറഞ്ഞ GST പോലുള്ള കാര്യങ്ങൾ. പിന്നെ നമ്മൾ trend, composition, structure and direction of India's foreign trade. നോക്കൂ, ഇന്ത്യയുടെ ട്രേഡുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ. പിന്നെയുള്ളത് കേരളം, ഏറ്റവും പ്രധാനം നമ്മൾ സിവിൽ സർവീസിന് പഠിക്കാത്ത, എന്നാൽ സിവിൽ സർവീസിൻ്റെ ഇൻ്റർവ്യൂവിന് നമ്മൾ പഠിക്കും. നമ്മൾ സിവിൽ സർവീസിൻ്റെ ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് കേരളത്തെക്കുറിച്ച് ചോദ്യങ്ങൾ തീർച്ചയായും പ്രതീക്ഷിക്കാം. ഒരു മലയാളിയാണെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിനോട് കേരളത്തിലുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പോൾ അങ്ങനെ ആണെങ്കിൽ അദ്ദേഹം സിവിൽ സർവീസിൻ്റെ ഇൻ്റർവ്യൂവിന് മാത്രം, ഒരു സിവിൽ സർവൻ്റ് ആസ്പിറൻറ്റ് സിവിൽ സർവീസിൻ്റെ ഇൻ്റർവ്യൂവിന് മാത്രം പഠിക്കുന്ന ഒരു ടോപ്പിക്കാണ് കേരള എക്കണോമി എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ സെഷൻ. അപ്പോൾ അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ KASൻ്റെ പ്രിലിംസിനും മെയിൻസിനും നമ്മളത് സെപ്പറേറ്റ് ആയിട്ട് പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ Kerala economy, economy of Kerala state and overview, population, major agriculture, industry, service sector issues in Kerala, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഡെവലപ്മെൻറ്റ് പ്രൊജക്റ്റുകൾ, പ്രോഗ്രാംസ് ആൻഡ് സ്കീംസുകൾ, cooperative sector, IT sector, IT history, ഇങ്ങനെയുള്ള പ്രവാസി ഫോറിൻ റിമിറ്റൻസ് പോലുള്ള കാര്യങ്ങൾ. പിന്നെയുള്ളത് കേരള മോഡൽ ഓഫ് ഡെവലപ്മെൻറ്റ്. രണ്ട് പ്രധാനപ്പെട്ട കേരള ടോപ്പിക്കാണ്. ഒന്ന് കേരള എക്കണോമി, രണ്ട് കേരള മോഡൽ ഓഫ് ഡെവലപ്മെൻറ്റ് എന്ത്, ലാൻഡ് റീഫോംസുകൾ, social security, devolution of power, decentralised planning, housing, tourism, empowerment, social welfare സ്കീംസുകൾ, disaster management, role and function of Kerala planning ബോർഡുകൾ, Kerala planning board, achievements of Kerala in health and education sector, policies, programmes, initiatives, ഇമ്പാക്റ്റുകൾ. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട സയൻസ് ആൻഡ് ടെക്കാണ്. ഈ ടോപ്പിക്ക് ശരിക്കും നമ്മൾ KASൻ്റെ, അതായത് 2019-ലെ KASിലാണ് നമ്മൾ ഈ ടോപ്പിക്കിനെ ആദ്യമായി കേരളത്തിൽ സ്റ്റുഡൻസ് കാണുന്നത്. നമുക്കറിയാം സിവിൽ സർവീസിൻ്റെ ടോപ്പിക് എന്ന് പൂർണ്ണമായും പറയാൻ കഴിയില്ല, എന്നാൽ സിവിൽ സർവീസിന് ചോദിക്കുന്നതുമുണ്ട്. സിവിൽ സർവീസിൻ്റെ ആ ഒരു സിലബസ് പരിശോധിക്കുമ്പോൾ ഈ ടോപ്പിക് അവിടെ ഇവിടെ ആയിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഇത് കറക്റ്റ് 2019 കേരളത്തിലെ വിദ്യാർത്ഥിനികൾ ആദ്യമായിട്ട് ഇങ്ങനൊരു ടോപ്പിക്കിനെ കാണുന്നത്. പക്ഷേ പിൽക്കാലത്ത് Kerala PSC ഇതേ ടോപ്പിക്കിനെ ഡിഗ്രി ലെവൽ പരീക്ഷയിൽ ഉൾപ്പെടുത്തി തുടങ്ങി അല്ലേ? ഡിഗ്രി ലെവലിൻ്റെ പ്രിലിംസിനും മെയിൻസിലൊക്കെ വ്യത്യസ്തമായ രീതിയിൽ ഉൾപ്പെടുത്തി തുടങ്ങിയിരുന്നു. അപ്പോൾ ഇനി അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഈ ടോപ്പിക്ക് വളരെ ഫെമിലിയർ ആണ്. കാരണം കഴിഞ്ഞ ഒരു 3 വർഷമായി ഡിഗ്രി പ്രിലിംസ് എഴുതുന്ന എല്ലാവർക്കും ഈ ഒരു ടോപ്പിക്ക് വളരെ ഫെമിലിയർ ആണ്. അപ്പോൾ നോക്കാം, പക്കാ കറണ്ട് അഫെയറിനെ കവർ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. നോക്കൂ, സയൻസ് ആൻഡ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സയൻസ് ആൻഡ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഏതൊക്കെ, അതുമായി ബന്ധപ്പെട്ട സയൻറ്റിസ്റ്റുമാർ ആരൊക്കെ, human body, public health, food and nutrition, health care, community medicine, institutions and innovations of famous scientist, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി. പിന്നെയുള്ളത് ICT എന്ന് പറയുന്നത് nature and scope of ICT, ICT in day to day life, ICT in industry, ICT governance, various government schemes related to ICT, cyber security issues, AI, artificial intelligence, benefits and impact, robotics. പിന്നെയുള്ളത് technology in space and defence ആണ്. ISROയുമായി ബന്ധപ്പെട്ടും DRDO ബന്ധപ്പെട്ട് അവരുടെ സ്കീംസുകളും മിഷൻസുകളും വിഷൻസുകളും കൃത്യമായി നമുക്ക് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ചെക്ക് ചെയ്യാൻ നമുക്ക്. പിന്നുള്ളത് energy requirement and efficiency, India's existing energy നീഡ്സുകൾ, ഡെഫിസിറ്റുകൾ, India's energy resource and dependence, renewable and non renewable energy resources, energy policy of India, government policy programmes, energy security, nuclear policy of India. എനർജിയുമായി ബന്ധപ്പെട്ട renewable energy, non renewable energy, nuclear എനർജിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കണം. അടുത്ത എൻവയോൺമെന്റൽ സയൻസുമായി ബന്ധപ്പെട്ട് ഒരു ടോപ്പിക്കാണ്. അവിടെ എൻവയോൺമെന്റൽ സയൻസ് എന്താണെന്നും issues and concerns related to environment, its legal aspect, policy and treaties for the protection of environment for the national international level, environment protection for sustainable development, biodiversity, its importance, അതുമായി ബന്ധപ്പെട്ട ചില പോളിസികളും പ്രോട്ടോകോൾസുകളും, ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫുമായി ബന്ധപ്പെട്ട ലീഗൽ ഫ്രെയിംവർക്കുകൾ, അതുമായി ബന്ധപ്പെട്ട കൺസർവേഷനുകൾ എങ്ങനെ നടക്കുന്നു. പിന്നെയുള്ളത് എൻവയോൺമെന്റൽ ഹസാർഡ്സ് എന്തൊക്കെയാണ്, pollution, carbon emission, global warming, national action plans for climate change and disaster management, development in biotechnology, green technology, nanotech. Clear. പിന്നെയുള്ളത് കറണ്ട് അഫെയർ, കറണ്ട് ഇവന്റ്സ് എന്ന് കൊടുത്തിട്ടുണ്ട്. അതിൽ ലാസ്റ്റ് 1 ഇയർ, കഴിഞ്ഞ ഒരു വർഷത്തെ 1 ഇയറിലെ എല്ലാ കറണ്ട് അഫെയറും കൃത്യമായിട്ട് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. OMR പരീക്ഷയാണ് നമുക്ക് ഫസ്റ്റ് എക്സാം. സെക്കൻഡ് എക്സാമിൽ കുറച്ചും കൂടെ ആധികാരികമായി ഓരോ വിഷയങ്ങളെ പഠിക്കേണ്ടി വരും. ഫസ്റ്റ് എക്സാമിൽ OMR ആയതുകൊണ്ട് തന്നെ വളരെ ക്രിസ്പായ കാര്യങ്ങൾ നോക്കിയിട്ട് പോകണം. അടുത്തല്ല ഇംഗ്ലീഷാണ്. ലാംഗ്വേജ് പ്രൊഫഷൻസി കൃത്യമായി ഉണ്ടാവണം. Tense, synonym, phrasal verb, antonym, അതുപോലെ error correction, adjective, adverb, reported speech, active voice, passive, auxiliary verb, question tag, degrees of comparison, punctuation, Phrases, simple compound, complex sentence, connectives, അതുപോലെ തന്നെ പ്രൊപ്പോസിഷണൽ വേർബ്സ്, പ്രൊപ്പോസിഷൻ, കൺകോഡ്, അതുപോലെ തന്നെ പ്രോനൗൺ. ഇതിൽ ഏകദേശമല്ല, ഇത് കംപ്ലീറ്റ് ഏകദേശം ഡിഗ്രിയാണ് അല്ലേ. ഇത് കംപ്ലീറ്റ് ഡിഗ്രി ലെവലിൽ സമാനവും സമാന്തരവുമായ സിലബസ് തന്നെയാണ്. നമ്മൾ ഈ മുൻകാലങ്ങളിൽ ഡിഗ്രി പരീക്ഷകൾ കണ്ടിരുന്ന സിലബസ് തന്നെയാണ്. മലയാളമുണ്ട്. മലയാളവുമായി ബന്ധപ്പെട്ട് നമുക്ക് വേണ്ടത് പദശുദ്ധി, വാക്യശുദ്ധി, പരിഭാഷ, ഒറ്റപ്പദം, പര്യായം, വിപരീതപദം, ശൈലികൾ, പഴഞ്ചൊല്ലുകൾ, സമാനപദം, ചേർത്തെഴുതുക, സ്ത്രീലിംഗം, പുല്ലിംഗം, വചനം, പിരിച്ചെഴുതൽ, അതുപോലെ തന്നെ ഭരണഭാഷയുമായി ബന്ധപ്പെട്ട് ഒരു ഖണ്ഡിക നൽകി, ഒരു ഖണ്ഡിക, ഒരു പാരഗ്രാഫ് കൊടുത്തതിന് ശേഷം അതിനെ ആധാരമാക്കിയുള്ള ചോദ്യങ്ങൾ, ഔദ്യോഗിക ഭാഷാ പദാവലി, വിപുലനം, സംഗ്രഹം. അപ്പോൾ അത് ഒരുവിധം ഏകദേശം നമ്മളെ ഈ ഒരു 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 13 ടോപ്പിക്കല്ലേ നമുക്കിവിടെ കൊടുത്തിരിക്കുന്ന 15 ടോപ്പിക്കാണ്. ഇതിൽ 13ഓളം ടോപ്പിക്ക് ഡിഗ്രി പ്രിലിംസിന് കണ്ട ടോപ്പിക്കാണ്. 13ഓളം ടോപ്പിക്ക് ഡിഗ്രി പ്രിലിംസിന് കാണുന്ന ടോപ്പിക്കാണ്. 15ഓളം ടോപ്പിക്ക് അവിടെ കൊടുത്തിട്ടുണ്ട്. ടോപ്പിക് അടിസ്ഥാനത്തിൽ മാത്രം നോട്ടുകൾ കൃത്യമായി ചെക്ക് ചെയ്യണം. റൈറ്റ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെടുത്തി നിലവിൽ നമ്മളെ അടുത്ത കേരളത്തിലെ രണ്ടാമത്തെ KASന്റെ പരീക്ഷേന്റെ സൂചന മാത്രമല്ല, ഒരു ഒഫീഷ്യൽ ഇൻഫർമേഷൻ PSC കൊടുത്തിട്ടുണ്ട്. മാർച്ച് 7 ആയിട്ടുള്ള ഈ വരും ദിവസങ്ങളിൽ, അടുത്ത ആഴ്ച മാർച്ച് 7-ാം തീയതി Kerala PSC കൃത്യമായി സിലബസിനെ പുറത്തുവിടും. സിലബസ് ഇത് തന്നെയാണ്, മാറ്റമൊന്നുമില്ല. നമ്മൾ ഒരേ ഒരു മാറ്റം അതിൽ പ്രതീക്ഷിക്കുന്നത് മാർക്ക് ഡിസ്ട്രിബ്യൂഷനാണ്. കാരണം നമ്മൾ ഈ സിലബസിൽ കണ്ടൊരു ന്യൂനത, ഡിഫക്റ്റ്, ഈ സിലബസിൽ കണ്ട ഏറ്റവും വലിയ ഡിഫക്റ്റ് എന്ന് പറഞ്ഞാൽ മാർക്കിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ഇല്ല. അപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ഡിഗ്രി പ്രിലിംസ് എടുത്താൽ ഒരു ഇൻഡെക്സ് പേജ് ഉണ്ടാവും. ആ ഇൻഡെക്സ് പേജിൽ കൃത്യമായിട്ട് science and tech 5 mark, history 10 mark, constitution 5 എന്നൊരു ഇൻഡെക്സ് പേജ് കൃത്യമായി കൊടുത്തിരിക്കും. അപ്പം അത് 2021 ശേഷമാണ് ഇങ്ങോട്ട് ഇൻഡെക്സ് പേജ് Kerala PSC ശരിക്കും ഡിഗ്രി ലെവൽ പരീക്ഷയിൽ ഉൾപ്പെടുത്തി തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് ആദ്യ KASൽ അങ്ങനെ ഒരു ഇൻഡെക്സ് പേജ് ഇല്ലായിരുന്നു. പക്ഷേ ഈ വരും KASൽ പുതിയൊരു ഇൻഡെക്സ് പേജ് കൃത്യമായിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു PSCന്റെ പുതിയ ട്രെൻഡ് അനുസരിച്ചിട്ട്. അപ്പോൾ അതിൽ കൃത്യമായി കോൺസ്റ്റിറ്റ്യൂഷൻ എത്ര, ഹിസ്റ്ററി എത്ര, ജോഗ്രഫി എത്ര നമുക്കൊരു ഐഡിയ കിട്ടും. ഇനി ഒരു പക്ഷേ ഇൻഡെക്സ് പേജ് ഇല്ല എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറിനെ എടുത്ത് ചോദ്യങ്ങളെ കൃത്യമായി എണ്ണി നോക്കി അതനുസരിച്ച് പ്രിപ്പയർ ചെയ്യാൻ മാത്രമേ നമുക്ക് ഓപ്ഷൻ ഉള്ളൂ. ഇൻഡെക്സ് പേജ് കൊടുക്കുകയാണെങ്കിൽ കുറച്ചൊരു അഡ്വാൻസ് ആയിട്ട് നമുക്കത് പ്രിപ്പയർ ചെയ്യാൻ കഴിയും. ഏതൊക്കെ ടോപ്പിക്കിനെ സ്കിപ്പ് ചെയ്യണം, ഏതൊക്കെ കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നത് കൃത്യമായിട്ട് മനസ്സിലാകും. എനിവേ, വരുന്ന സിലബസിൽ ഈ കൊടുത്തിരിക്കുന്ന ഒരക്ഷരം പോലും അങ്ങോട്ടും ഇങ്ങോട്ടോ മാറ്റമില്ല എന്ന് Kerala PSC കഴിഞ്ഞ നോട്ടീസിൽ കൃത്യമായി വ്യക്തമാക്കിയിട്ടുണ്ട്. ഏവർക്കും അത് ചെക്ക് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും KAS പരീക്ഷയ്ക്ക് ഒരു അഡ്വാൻസ് ബെസ്റ്റ് വിഷസ് നേർന്നുകൊണ്ട് സെഷൻ വൈൻഡ് ചെയ്യുന്നു. ശ്രദ്ധിക്കാൻ ഒരു കാര്യം, എൻ്റെ ഏറ്റവും പുതിയ ചാനലായിട്ടുള്ള Ministers Academy എന്ന ചാനൽ കൃത്യമായിട്ട് എന്ത് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് ക്ലിക്ക് ചെയ്യുക. എല്ലാ ഗ്രൂപ്പുകളിലേയും കൃത്യമായി ഷെയർ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ കേരളത്തിലെ കംപ്ലീറ്റ് പരീക്ഷകൾ ശ്രദ്ധിക്കണം. കേരളത്തിലെ കംപ്ലീറ്റ് പരീക്ഷകളിലെയും കൃത്യമായിട്ടുള്ള Kerala PSC, Devaswom board, high court, SSC, RRB, UPSC, ബാക്കിയുള്ള ബാങ്ക്, ഇൻഷുറൻസ്, കോമ്പറ്റേറ്റീവ് എക്സാംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള notification, salary scale, vacancy, education qualification, equivalent condition, physical qualification, medical qualification, age limit, experience certificate, last date പോലുള്ള കാര്യങ്ങൾ ഞാൻ അതിവേഗത്തിൽ കൊണ്ടുവരാം.
അതുമായി ബന്ധപ്പെട്ട പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പർ, ഒഫീഷ്യൽ സിലബസ് ഉണ്ടെങ്കിൽ അങ്ങനെ, അതുപോലെ ഫ്രീ ക്ലാസ്സുകൾ, കൺഫർമേഷൻ ഡേറ്റുകൾ, number of applicants, exam date പോലുള്ള കാര്യങ്ങൾ ഞാൻ അതിവേഗത്തിൽ കൊണ്ടുവരാം. ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കാം. എന്തെങ്കിലും ഡൗട്ടുകൾ കേരളത്തിലെ ഏതെങ്കിലും എക്സാംസിനെ പറ്റി, കേരളത്തിലെ ഏതെങ്കിലും ഒരു PSC എക്സാംസിനെ പറ്റി എന്തെങ്കിലും ഡൗട്ടുകളോ ആശയക്കുഴപ്പങ്ങളോ ഉണ്ടെങ്കിൽ കൃത്യമായി നമുക്കൊരു വാട്സാപ്പ് നമ്പറുണ്ട് 8281, നോക്കൂ 8281008055 എന്നൊരു വാട്സാപ്പ് നമ്പർ അവൈലബിൾ ആണ്. ആ നമ്പറിലേക്ക് കൃത്യമായിട്ട് നിങ്ങൾ മെസ്സേജ് എടുക്കാം. കൃത്യമായി വാട്സാപ്പിൽ നിങ്ങളുടെ വോയിസോ അല്ലെങ്കിൽ മെസ്സേജായി ടൈപ്പ് ചെയ്ത് അയക്കുക. എന്താണ് നിങ്ങളുടെ ഡൗട്ട് ആൻഡ് കൺസേൺസോ കൃത്യമായി ടൈപ്പ് ചെയ്ത് അയക്കാം. ഈ നമ്പർ കൃത്യമായി നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ദാ ഇവിടെ എന്ന് കൃത്യമായ നമ്പർ നോട്ട് ചെയ്യുക, 8281008055. അപ്പോൾ അതിൽ കൃത്യമായി നിങ്ങൾക്ക് മെസ്സേജ് എടുക്കാം. ബാക്കി എല്ലാ കാര്യങ്ങളും വരും ദിവസങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ KASൻ്റെ വിജ്ഞാപനം വന്നിട്ട്, KASൻ്റെ വിജ്ഞാപനം 7-ാം തീയതിയാണ് വരുന്നത്, മാർച്ച് 7-ാം തീയതിയാണ് വരുന്നത്. പരീക്ഷ പ്രഖ്യാപിച്ചിരിക്കുന്നത് നമുക്ക് ജൂൺ 14-ാം തീയതിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്, 2025 തന്നെ. അപ്പോൾ ഈ സിലബസിൻ്റെ ഒരു ഡീറ്റെയിൽസിൻ്റെ അടിസ്ഥാനത്തിൽ ഏവർക്കും പ്രിപ്പറേഷൻ ആരംഭിക്കാം. ഒരൊറ്റ കാര്യങ്ങൾ, Telegram ഗ്രൂപ്പ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൃത്യമായി പ്ലേസ് ചെയ്തേക്കാം. താല്പര്യമുള്ളവർ ഗ്രൂപ്പിൽ കൃത്യമായി മെമ്പർ ആകുകയാണെങ്കിൽ ഞാൻ ഈ യൂട്യൂബിൽ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെ ഒരു ലിങ്ക് അവിടെയും കൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒഫീഷ്യൽ PDF ഉണ്ടെങ്കിൽ അത് ഞാൻ ഷെയർ ചെയ്യാം. ഓക്കെ അല്ലേ? Okay, thank you.